മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. T T M Asli Moms Cradle, Pullangode, Kalikavu.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പേ കളത്തിലിറങ്ങി സ്ഥാനാർത്ഥികളും മുന്നണികളും. ചോക്കാട് പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ വികസന മുന്നണി സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് ബോർഡ് ഉയർന്നു. ഔദ്യോഗിക തീരുമാനം വരുന്നതിനു മുമ്പേ തന്നെ ചില വാർഡുകളിൽ സ്ഥാനാർത്ഥികൾ വോട്ട് പിടുത്തം തുടങ്ങി.
ഒരാഴ്ചയ്ക്കുള്ളിൽ പഞ്ചായത്ത് ഇലക്ഷൻ വിജ്ഞാപനമുണ്ടാകും. എന്നാൽ അതിനു മുന്നേ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പല വാർഡുകളിലും വോട്ടുപിടുത്തം ആരംഭിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ പ്രധാന മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. പതിനെട്ടിൽ നിന്ന് രണ്ട് വാർഡുകൾ കൂടി ഇരുപത് വാർഡുകളാണ് ചോക്കാട് പഞ്ചായത്തിലുള്ളത്. യു ഡി എഫ് സീറ്റ് വിഭജന ചർച്ചകൾ ഉടൻ പൂർത്തിയാകും. സി പി ഐക്ക് ഒരു സീറ്റ് നൽകി. എൽ ഡി എഫ് ഇതിനോടകം സീറ്റ് വിഭജനം പൂർത്തിയാക്കി. ചില വാർഡുകളിൽ വികസന മുന്നണിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കാനും സി പി എം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ശ്രാമ്പിക്കല്ല്, പുല്ലങ്കോട് വാർഡുകളിൽ U D F, L D F സ്ഥാനാർത്ഥികൾ തീരുമാനമായിട്ടുണ്ട്. എട്ടാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ടി രാമൻ വോട്ടുപിടുത്തം ആരംഭിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഗിരീഷ് കുമാറും വോട്ട് തേടി രംഗത്തെത്തി. ഒൻപതാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ശാന്തഗോപാലനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ബിന്ദുവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി വിദ്യയും മത്സരത്തിനായി ഒപ്പമുണ്ട്. രണ്ട് വാർഡുകളും എസ് സി സംവരണ വാർഡുകളാണ്. തൊട്ടടുത്ത പത്താം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആതിര പ്രകാശ് രംഗത്തിറങ്ങി. തൊട്ടടുത്ത ഉദരംപോയിൽ വാർഡിലും വികസന മുന്നണി സ്ഥാനാർത്ഥിയായി വി അൻഷാബ് ബാബു സജീവമായി രംഗത്തെത്തി. ഇദ്ദേഹത്തിന്റെ ഫ്ലെക്സ് ബോർഡുകൾ വാർഡുകളിലേക്ക് സ്വാഗതമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എതിർ സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ എം എ ഹമീദ് എത്തിയേക്കും. മറ്റു വാർഡുകളിൽ പല സ്ഥലങ്ങളിലും ഇരുമുന്നണികൾക്കും സ്ഥാനാർത്ഥികൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇരുമുന്നണികളിലെയും പല പ്രമുഖർക്കും സീറ്റില്ലാത്ത അവസ്ഥയുമുണ്ട്. ചിലർ മത്സരരംഗത്ത് നിന്ന് പിന്മാറുന്ന സാഹചര്യവുമുണ്ട്. അനൗദ്യോഗികമായി രംഗത്തുള്ള ചില സ്ഥാനാർത്ഥികൾക്കെതിരെ എതിർപ്പുകളും ശക്തമായി ഉയർന്നിട്ടുണ്ട്. തർക്കങ്ങളും എതിർപ്പുകളും പരിഹരിച്ച് തെരഞ്ഞെടുപ്പ് രംഗം ഉടൻ ചൂടുപിടിക്കും. News bureau, Chokkad.